ലാലി വിൻസെന്റിന് അനന്തുകൃഷ്ണനെ പരിചയപ്പെടുത്തിയെന്ന് എൻ ജി ഒ കോൺഫെഡറേഷൻ സ്ഥാപക ചെയർമാൻ കെ എൻ അനന്തകുമാർ റിപ്പോർട്ടറിനോട് പറഞ്ഞു. ഒന്നര വർഷം മുമ്പ് ചെയർമാന്റെ സ്ഥാനം രാജിവെച്ചു. പണമിടപാട് തന്റെ നേതൃത്വത്തിൽ നടന്നിട്ടില്ല എന്നാണ് അനന്തകുമാർ പറയുന്നത്. സംഘടന ഉണ്ടാക്കിയെന്ന് എൻ ജി ഒകളുടെ പ്രവർത്തനത്തിന് വേണ്ടിയാണെന്നും പറയുന്നു. അല്ലാതെ പണപ്പിരിവിനല്ലെന്നും അനന്തകുമാർ പറഞ്ഞു. സായിഗ്രാം സ്ഥാപക ഡയറക്ടറായിരുന്ന അനന്തകുമാറിൻ്റേതടക്കമുള്ളവരുടെ പേരുപയോഗിച്ചായിരുന്നു Ananthukrishnan തട്ടിപ്പ് നടത്തിയത്. ഒന്ന് കേൾക്കാം.
ആദ്യമായിട്ട് ഒരു ഏഴോ എട്ടോ വർഷങ്ങൾക്ക് മുമ്പ് ലാലി വിൻസെൻറ്റും അനന്തുകൃഷ്ണനും കൂടെ ഒരു ഫണ്ടിൻ്റെ കാര്യം പറഞ്ഞു. സി ഒരു ഫണ്ട് തമിഴ്നാട്ടിലുണ്ട്, അതിനെക്കുറിച്ച് സായി ഗ്രാമത്തിന് വേണ്ടി ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയാണ് ആദ്യം എൻ്റെ ഓഫീസിൽ വരുന്നത്. അത് ഏകദേശം ഒരു ഏഴോ എട്ടോ വർഷമായി കാണും. അവർ അവർ കേരളത്തിലൊക്കെ അറിയപ്പെടുന്ന ഒരു നേതാവായത് കാരണം അവരാണ് ഇവരെ ഇയാളെ കൊണ്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യണത്, എന്നെ പരിചയപ്പെടുത്തുന്നതാണ്. അതിനുശേഷം അവർ പരിചയപ്പെടുത്തിയത് കൊണ്ടാണ് നമ്മൾ തീർച്ചയായിട്ടും ഇയാളെ അടുപ്പിക്കുകയും നമ്മൾ ഈ പ്രസ്ഥാനത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്തത്.
നമുക്കിപ്പം ടി വി പ്രസാദ് ചേരുന്നുണ്ട്. ടി വി പ്രസാദ്, ഒരു വലിയ തട്ടിപ്പാണ്, ഗ്രാമങ്ങളിലേക്ക് തട്ടിപ്പ്. കണ്ണൂരിൽ തന്നെ ഇരുന്നൂറിലധികം ആളുകൾ പരാതിയുമായി വന്നു. അവിടെ കൂടുതൽ ആളുകൾ വരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. കേരളത്തിൽ തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെ തട്ടിപ്പ് നടത്തിയിരിക്കുകയാണ് ഈ അനന്തുകൃഷ്ണനും സംഘവും. എങ്ങനെയാണ് ആ തട്ടിപ്പ് ചുരുൾന്നു വരുന്നത്? ഈ സായി ഗ്രാമത്തിന്റെ ഡയറക്ടറുടെയൊക്കെ പേര് ഇതിൽ വലിച്ചിഴക്കപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹവുമായി സംസാരിക്കുമ്പോൾ എന്താണ് മനസ്സിലാവുന്നത്? വലിയൊരു ആസൂത്രണമാണ് ഈ തട്ടിപ്പിന് പിന്നിലുള്ളതല്ലേ?
ഉറപ്പായും അരുൺ, ആ വലിച്ചിഴക്കപ്പെട്ടതല്ല, യഥാർത്ഥത്തിൽ കെ എൻ ആനന്ദ് ആനന്ദകുമാറിനെ പോലെയുള്ളവരെ ഉപയോഗിച്ചു എന്നുള്ളതാണ്. അവരുടെ സായിഗ്രാം പോലെയുള്ളവ വലിയ പേരുള്ള പ്രസ്ഥാനങ്ങളാണ്. വർഷങ്ങളായി അവരൊക്കെ എൻ ജി ഒ സംവിധാനവുമായിട്ട് പോകുന്നവരാണ്. അവർ സംസ്ഥാന തലത്തിൽ N G O N G ഒകൾ N G ഒകളെ യോജിപ്പിച്ചുകൊണ്ട് എൻ ജി ഒകൾക്കുള്ള മുന്നോട്ട് പോക്കിൽ സഹായം പരസ്പരം കൊടുക്കുന്ന രീതിയിൽ ആലോചിക്കാനാണ് നേരത്തെ തന്നെ ഈ പ്രസ്ഥാനം രൂപീകരിക്കുന്നത്. ആ സമയത്തൊന്നും Ananthukrishnan ഇല്ല. അന്ന് ആർ ബിന്ദുവാണ് ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് തന്നെ. ഇന്ന് അനന്തകുമാറാണ് അക്കാര്യം പറയുകയും ചെയ്തത്. പക്ഷെ പിന്നീടാണ് നേരത്തെ അനന്തകുമാർ പറഞ്ഞതുപോലെ ലാലി വിൻസിൻ്റെ സഹായത്തോടെ പരിചയപ്പെടുത്തി ഈ സംഘടനയിലേക്ക് ചേരാൻ വേണ്ടി വരുന്നത്. അങ്ങനെ ഒരാളെ ഇവർക്ക് ആവശ്യവുമുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് Ananthukrishnan ആ പ്രസ്ഥാനത്തെ ഉപയോഗിച്ചു എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും ബേസിക്കായ ആളുകളെടുത്ത് നിന്നാണ് ഇവർ തുടങ്ങിയത്. നേരത്തെ കഴിഞ്ഞ ദിവസം നമ്മൾ പഠനോപകരണങ്ങൾ പറഞ്ഞെങ്കിൽ പോലും അതിൽ കൂടുതൽ ആളുകളിലേക്ക് ഇവർ ഇറങ്ങിച്ചെന്നത് വളം കൊടുത്തിട്ടായിരുന്നു. അതായത് ആ ആയിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ രണ്ടായിരം രൂപയുടെ വളം കിട്ടും. അങ്ങനെ ധാരാളം കർഷകരുടെ കർഷകരെ അതിൻ്റെ ഭാഗമാക്കി. പതിയെ അവിടേക്ക് പഠനോപകരണങ്ങൾ, ഓണക്കിറ്റുകൾ, അതിനൊപ്പം തന്നെ തയ്യൽ മെഷീനുകൾ കൊടുത്തു തുടങ്ങി. സാധാരണ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നു. പിന്നീടാണ് ലാപ്ടോപ്പിലേക്ക് കടക്കുന്നത്. അടുത്ത ഘട്ടമാണ് അറുപതിനായിരം രൂപ കൊടുത്തിട്ടുള്ള ടൂ വീലറിലേക്ക്. അതായത് നേരത്തെ ഈ പറയുന്ന പഠനോപകരണങ്ങൾക്ക് തുച്ഛമായ തുക ആയിരത്തഞ്ഞൂറും രണ്ടായിരവും ഒക്കെ ആയിരുന്നെങ്കിൽ ഈ ലാപ്ടോപ്പിന് ഇരുപതിനായിരം രൂപയായിരുന്നുവെങ്കിൽ ഒറ്റയടിക്ക് സ്കൂട്ടറിലേക്ക് എത്തുമ്പോൾ അത് അറുപതിനായിരം ആവുകയാണ്. അതായത് നേരത്തെ ഹൈറിച്ചിൽ നമ്മൾ കണ്ടതുപോലെ, മറ്റ് മണി ചെയിൻ തട്ടിപ്പുകളിൽ നമ്മൾ കണ്ടതുപോലെ ആദ്യം നിക്ഷേപിക്കുന്നവർക്ക് കൃത്യമായ വരുമാനം തിരിച്ചു കൊടുക്കുന്ന പ്രസ്ഥാനമായിട്ടത് മാറുകയും അങ്ങനെ അവർ തന്നെ, അതായത് പണം കിട്ടിയവർ തന്നെ അതിൻ്റെ പ്രചാരകരായി മാറുകയും ചെയ്യുന്ന രീതിയാണ് മണി ചെയിനിലുണ്ടായത്. യഥാർത്ഥത്തിൽ Ananthukrishnan ചെയ്തതും പകുതി വിലയുടെ പേരിലുള്ള മണി ചെയിൻ തട്ടിപ്പാണ് എന്നതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ കുഴപ്പത്തിലായിരിക്കുന്നത് മറ്റ് മണി ചെയിൻ സംഭവങ്ങളിലാണെങ്കിൽ ഇഷ്ടം പോലെ ബ്ലാക്ക് മണികളും അനധികൃതമായ പണവുമെല്ലാം കയ്യിലുള്ളവരാണ് പെട്ടുപോകുന്നതെങ്കിൽ ഇതിൽ സാധാരണ മനുഷ്യരാണ് പെട്ടുപോയത്. മാത്രമല്ല, പ്രദേശത്ത് വളരെ സജീവമായി പ്രൊമോട്ടർമാരായി മറ്റ് സന്നദ്ധ സാമൂഹിക പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന സ്ത്രീകളാണ് ഇതിൽ ഏറിയ പങ്കും കുടുങ്ങിപ്പോയത്. ഇനി അരുൺ, തീർന്നില്ല ഇതിലെ പ്രശ്നം. ഇനിയിപ്പോൾ പോലീസിന് മുന്നോട്ട് പോകുമ്പോൾ ഈ പ്രൊമോട്ടർമാരെ കേസെടുക്കേണ്ട, അവർക്കെതിരെ കേസെടുക്കേണ്ട സാഹചര്യത്തിലേക്ക് വരും. കാരണം സാധാരണ മനുഷ്യരെ ചേർത്തിരിക്കുന്നത് അവരാണ്, അവർ വഴിയാണ് ഇവർ ചേരുന്നത്. അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോലീസ് പോവുകയാണെങ്കിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അത് വലിയ പ്രതിസന്ധിയാവും. ഇപ്പോൾ ഏത് ഏകദേശ കണക്കെടുക്കുമ്പോൾ മുപ്പതിനായിരത്തിനും നാൽപ്പതിനായിരത്തിനും
തീർച്ചയായും പ്രസാദ്, ഇപ്പോൾ ഒരു ജില്ലയിൽ മാത്രം രണ്ടായിരം പരാതികളടക്കം വന്നിട്ടുണ്ട് എന്നുള്ളത് ഒരു വലിയ കണക്കാണല്ലോ. അപ്പോൾ.